അയ്യോ, എന്തൊരു കഷ്ടാ. ഇങ്ങനൊരു പെണ്ണ്. അവൾ എന്ന് ഈ വീട്ടിൽ കാലെടുത്ത് കുത്തിയോ അന്ന് മുടിഞ്ഞ ഈ വീട്. അപ്പോ നല്ലൊരു മരുമകളെ കിട്ടാനും വേണടപ്പാ ഒരു ഭാഗ്യം. അതിനുള്ള ഭാഗ്യം എനിക്കില്ലാണ്ടായി. ഉമ്മ, എന്റെ ചായ. നിന്നോട് ആരാടിക്കിപ്പോ ചായ കൊണ്ടുവരാൻ പറഞ്ഞു? ഉമ്മയല്ലേ കുറച്ചു നേരത്തെ എന്നോട് ചായ വേണം പറഞ്ഞ്. ഞാനോ നിന്നോട് ചായ? ചായ പോയിട്ട് ഒരു ഗ്ലാസ് പച്ചവെള്ളം പോലും നീ തരുന്നത് എനിക്കിഷ്ടല്ല. അവിടെ ഒരു ചായ. ഡി, നിക്കടി അവിടെ. എന്തായാലും കൊണ്ടുവന്നല്ലേ ഇങ്ങടുതാ. വേണ്ട പറഞ്ഞപ്പത്തിനും അങ്ങോട്ട് കൊണ്ടുപോവാ അവള്. അപ്പൊ നിനക്ക് കുടിക്കാലോ അല്ലേ? അങ്ങനെ പിന്നെ കുടിക്കണ്ടേ. എന്താ അവളുടെ? അപ്പോ ഒരടുക്കള കിടക്കണ കോലം നോക്ക്. ഒരുത്തി ഇവിടെ ഉണ്ടായിട്ടേ. രാവിലെ ചായ കുടിച്ച കപ്പും പാത്രങ്ങളൊക്കെ അവിടെ കിടക്കണു. എന്താടി ഇത്ര നേരമായിട്ട് നിനക്കിതൊന്നും കഴുകി വെക്കാൻ പറ്റിയില്ലേ? അതില്ലമ്മ, എനിക്ക് കുറച്ച് പണികൾ കൂടി ഉണ്ട്. അപ്പൊ അതുകൂടി കഴിഞ്ഞിട്ട് എല്ലാ പാത്രവും കൂടി ഒരുമിച്ച് കഴുകാലോ, അത് പറഞ്ഞിട്ടാ. ഓ, അപ്പപ്പുള്ള പാത്രങ്ങളെ അപ്പപ്പ തന്നെ അങ്ങോട്ട് കഴുകി വെച്ചാ മതി. അല്ലെങ്കിലേ ആ വാഷ് ബേസ് മൊത്തം പാത്രം കൊണ്ട് അങ്ങോട്ട് നിറയും. ഞാൻ പറയണ അങ്ങോട്ട് കേട്ടാ മതി നീ. ഓ, അവളുടെ ഓരോരോ ഇഷ്ടത്തിനല്ലേ ഇവിടെ എല്ലാം നടക്കണിപ്പോ. എനിക്കാണ് ഈ എച്ചിപ്പാത്രങ്ങൾ ഇങ്ങനെ കടക്കണ കണ്ട അതിനേക്കാളും വേറെ ദേഷ്യം ഒന്നുമില്ല. നീയേ ആദ്യം കൊണ്ട് ആ പാത്രങ്ങളൊക്കെ അങ്ങട് കഴുകി വെക്കി, എന്നിട്ട് പണിതാ മതി. ആ, ഞാൻ കഴുകി വെക്കാം. വൃത്തി മേനയില്ലാത്ത ഒരെണ്ണം. പോ, തൊണ്ടവേന എടുത്തിട്ട് വയ്യ. ഇത്തിരി ഉപ്പുവെള്ളം കൊണ്ട് വായ കുപ്പിക്കട്ടെ. ഇന്നലത്തോടെ തുടങ്ങിയതാ. ആ ഉപ്പപാത്രം എവിടെ? ശേ, ഒരു സാധനം ഇവിടെ വെച്ചാ കാണില്ല. അയ്യോ, ഉമ്മ ഉപ്പുതാ. ഇതാരടി ഇവിടെ നിന്ന് അവിടേക്ക് വെച്ച്? എല്ലാ സാധനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചൊക്കെ അവള്. എനിക്കാണെങ്കിൽ ഒരു സാധനം വെച്ചാ വെച്ചവിടെ കണ്ടില്ലെങ്കിൽ. നീ വന്ന ശേഷം ഈ വീട് മൊത്തം തല തിരിഞ്ഞു. പോ.
എന്റെ ഒരാളുടെ കൈപ്പെരുമാറ്റം മാത്രമായിരുന്നപ്പോ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. എല്ലാ സാധനങ്ങളും വെച്ച വെച്ചവിടെ തന്നെ ഉണ്ടാവും. ഇപ്പൊ ഇതൊരു വീടാ പറയാൻ പറ്റൂ? ഓ, എവിടെ നോക്കിയാലും കണ്ണ് കണ്ട സാധനങ്ങളാ. ഒരാക്രി കട പോലെ ഉണ്ട്. ഓ. നീ എവിടേക്കാണ് ഇങ്ങനെ ഓടിപ്പിടിച്ചോണ്ട്? മീൻ വരുന്നുണ്ട് തോന്നുന്നു. മാ, മീൻ മേടിക്കാനേ കുറച്ച് മത്തി കിട്ടിയാലേ കറി വെക്കാലോ. ഇന്നേ മീനൊന്നും വാങ്ങണ്ട. എന്താടി ദിവസം മീൻ ഇറച്ചിണ്ടെങ്കിലാ നിനക്ക് ചോറിറങ്ങുള്ളൂ? എന്റെ മാനം മുടിപ്പിക്കാൻ വേണ്ടിട്ട്. അതവിടെ കഷ്ടപ്പെട്ടുണ്ടാക്കണ പൈസ മൊത്തം ഇവിടെ എടുത്ത് തിന്ന് തീർക്കുക. ഇന്നെന്തായാലും മീനൊന്നും വാങ്ങണ്ട. അവിടെ ഒരു കഷ്ണം കുമ്പളങ്ങിയില്ലേ, ആ പിന്നെ പരിപ്പും ഉണ്ട്. അപ്പൊ ഇന്ന് അത് വെച്ചാ മതി. ഓ, അവളുടെ ഒരു മീൻ വാങ്ങല്.